പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi national open യൂണിവേഴ്സിറ്റിയിലെ ഈ സെഷനിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഇതിൻ്റെ തൊട്ട് മുമ്പിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഒരു കൂട്ടം സംശയങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ ചോദിക്കാറുണ്ട്. മുൻ എം നോട്ട്സിലെ വീഡിയോസ് കൃത്യമായി കാണുകയും മനസ്സിരുത്തി ശ്രദ്ധിക്കുകയും ചെയ്താൽ ഒരു പരിധി വരെ നിങ്ങളുടെ സംശയങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. പക്ഷേ പുതിയ പുതിയ ചോദ്യങ്ങൾ, പുതിയ പുതിയ ഉത്തരങ്ങൾ ഇങ്ങനെ ഫ്രീക്വൻ്റ്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഡ്മിഷൻ നേടിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ആദ്യം ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. മൊത്തം ഈ വീഡിയോയിൽ ആറ് കാര്യങ്ങളാണ് പറയുന്നത്. മൂന്ന് കാര്യം ഇപ്പോൾ അഡ്മിഷൻ നേടിയിട്ടുള്ള ഫ്രഷ് സ്റ്റുഡൻസിനാണ്. മറ്റൊരു മൂന്ന് കാര്യം ഇതിന്റെ തൊട്ട് മുമ്പ് അഡ്മിഷൻ എടുത്ത് എന്നാൽ ഇപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. Welcome to mnotes. IGNOU ഉപയോഗിക്കുന്ന പദം ഫ്രഷ് സ്റ്റുഡൻസ് എന്നാണ്, ന്യൂ സ്റ്റുഡൻസ് എന്നല്ല. ഏതെങ്കിലും ഒരു ബാച്ചില്, ഇപ്പോൾ ജൂലൈ ബാച്ചിന്റെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജാനുവരി ബാച്ചിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു ബാച്ചിലെ അഡ്മിഷൻ നേടുന്ന ആദ്യത്തെ വർഷ വിദ്യാർത്ഥികളെ ഫ്രഷ് സ്റ്റുഡൻസ് എന്നാണ് പറയുക. ഈ ഫ്രഷ് സ്റ്റുഡൻസ് ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഓൺലൈനിലൂടെ ഹെൽപ്പ് ഡെസ്കുകളുടെ സഹായത്താൽ അഡ്മിഷൻ നേടിയ ഒരു കൂട്ടം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇനി എന്താണ് എന്നറിയാതെ സത്യത്തിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുതെയാണ് ആ വിഷമം. നിങ്ങളെ ഏറ്റവും നന്നായി അറിയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ആവശ്യമില്ലാതെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പാനിക് ആകേണ്ടതില്ല. വെറുതെ കൂട്ടുകാർ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്നുള്ള സംശയങ്ങളിലേക്ക് ഒന്നിലും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. വളരെ ശ്രദ്ധയോടുകൂടി ലൈവായി നിങ്ങൾ ഇരുന്നാൽ മതി. അഡ്മിഷൻ എടുത്ത കുട്ടികൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മൊബൈലിലേക്ക്, മൊബൈൽ നമ്പറിന് ഒപ്പം തന്നെ ഇമെയിൽ അഡ്രസ്സിലേക്ക് യൂസർ നെയിം പാസ്വേഡ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഒന്നാമത്തെ കാര്യം. നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക്, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് യൂസർ നെയിം പാസ്വേഡ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം.
അഡ്മിഷൻ പൂർണ്ണമാകാത്ത സെഷനുകൾ ഉണ്ട്. ഇനിയും അതിങ്ങനെ ഈ പാൻഡമിക് സിറ്റുവേഷന്റെ ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നീളുന്നത് എന്നുള്ളതിന് ഒരുപാട് ഉത്തരമുണ്ട്. പക്ഷെ നീളുന്നത് സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളല്ലെങ്കിലും റീച്ച് the unreached ഏരിയയില്, മറ്റ് പിന്നോക്കം നിൽക്കുന്ന മേഖലകളില്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെ ഒരുപാട് ഡിപ്രൈവ്ഡ് സൊസൈറ്റീസിന് കൂടുതൽ ഗുണപ്രദമായ വിദ്യ നൽകുക എന്നുള്ള ഒരു സാർവത്രികമായ ഒരു കാഴ്ചപ്പാടുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ. അതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ശ്രദ്ധയോടുകൂടി ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പരിശോധിക്കുക. അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും കാരണവശാൽ ചില പോരായ്മകൾ, ഡിസ്ക്രിപ്പൻസീസ് വന്നിട്ടുണ്ടോ എന്ന് പരിഹ നോക്കുക. ഡിസ്ക്രിപ്പൻസി വന്നിട്ടുണ്ട് എങ്കിൽ പരിഹരിക്കേണ്ടതുണ്ട്. അപ്പൊ ഡിസ്ക്രിപ്പൻസി വന്നിട്ടുണ്ടോ, ഡിസ്ക്രിപ്പൻസി വന്നിട്ടില്ലേ, അഡ്മിഷൻ ആയോ എന്നുള്ളത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായും യൂസർ നെയിം പാസ്വേഡ് കൈവശം വച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകൾ അക്ഷയയിലൂടെയോ മറ്റ് കമ്പ്യൂട്ടർ സെന്ററുകളില്, ഇന്റർനെറ്റ് സേവ ദാതാക്കളില്, കോമൺ സർവീസ് സെന്ററുകളിൽ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ നിർബന്ധമായും യൂസർ നെയിം പാസ്വേഡ് വാങ്ങിച്ചു വച്ചിരിക്കണം. അത് ഒരു ഡയറിയിൽ നിർബന്ധമായും ഒരു നോട്ട്ബുക്കിൽ സൂക്ഷിച്ചു വച്ചിരിക്കണം, നിർബന്ധമാണ്. മാത്രമല്ല, ഈ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങൾ നേരെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽ നോക്കണം. ഡിസ്ക്രിപ്പൻസി ഒന്നും ഇല്ല എങ്കിൽ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത ഉടനെ തന്നെ രണ്ടാമത്തെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് എടുത്തു വെക്കുക. ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഹെൽപ്പ് ഡെസ്കുകളിൽ സമീപിച്ചിട്ട് അവർ നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ വാട്സപ്പിലൂടെ കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ അവരെ മൊബൈലിലൂടെ വിളിച്ച് നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് സ്വന്തമാക്കി വെക്കുക, മൊബൈലിലെ ഗാലറിയിൽ സൂക്ഷിച്ചു വെക്കുക. അതിൽ പത്തക്ക നമ്പർ ഉണ്ടായിരിക്കും, എൻറോൾമെന്റ് നമ്പർ. ഒരിക്കലും മറക്കരുത്. അടുത്ത മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം അല്ലെങ്കിൽ അഞ്ചു കൊല്ലം, ചിലർക്ക് ആറ് കൊല്ലം ഡിഗ്രിക്ക്, പി ജിക്കാണെങ്കിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നാല് കൊല്ലം ആവശ്യം വരുന്ന സംഗതിയാണ് എൻറോൾമെന്റ് നമ്പർ. അതാണ് ഇവിടെ ഉപയോഗിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ അല്ല. ഇഗ്നോ പറയുന്ന പേര്, ഇഗ്നോ കൊടുത്തിരിക്കുന്ന നാമം എൻറോൾമെന്റ് നമ്പർ, പത്തക്കം.
ഇരുന്നൂറ് എന്ന് തുടങ്ങിയിട്ട് അവസാനം നാലോ അഞ്ചോ ആറോ കൊടുത്തിട്ട്, not last digit, നാലാമത്തെ ഡിജിറ്റ് ഇരുന്നൂറ് കഴിഞ്ഞിട്ട് നാല് എന്നോ അഞ്ച് എന്നോ ആറ് എന്നോ തുടങ്ങുന്ന ആ പത്ത് അക്ക നമ്പർ നിർബന്ധമായും സേവ് ചെയ്യും. നോട്ട് എന്നുള്ളത് മൊബൈലിലൊക്കെ നോട്ട് എന്നുള്ളതിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഗാലറിയിലെ ഈ പറയുന്ന ഐഡന്റിറ്റി കാർഡിൽ നിർബന്ധമായും സേവ് ചെയ്ത് വെച്ചിരിക്കുക. ഡിസ്ക്രിപ്പൻസി ഒന്നുമില്ല, മനോഹരമായി അഡ്മിഷൻ പൂർണ്ണമായി എങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡും ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാവും. സ്റ്റഡി മെറ്റീരിയൽസ് വീണ്ടും ഓർക്കുക, ഇഗ്നോയിലെ ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ ബഹുലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. കേരളത്തിലെ മൂന്ന് റീജിയണൽ സെന്ററിൽ മാത്രം ഏകദേശം മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇത്രയും കുട്ടികൾക്ക് മാനുവലി റീജിയണൽ സെന്ററുകളിൽ നിന്നോ ഡൽഹി ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നോ സ്റ്റഡി മെറ്റീരിയൽസ് പോസ്റ്റലിൽ അയക്കണം. നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും, ബേജാറാകണ്ട. എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും എത്തിയതിന് ശേഷം അയക്കാമെന്ന് ഒരിക്കലും റീജിയണൽ സെന്റർ കരുതില്ല. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബുക്കുകളും നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ നിർബന്ധമായും രജിസ്ട്രേഷൻ ഡീറ്റെയിൽ അറിഞ്ഞു വച്ചിരിക്കണം. നേരത്തെ ഞാൻ പറഞ്ഞ രജിസ്ട്രേഷൻ ഡീറ്റെയിൽ, ഐഡന്റിറ്റി കാർഡും രജിസ്ട്രേഷൻ ഡീറ്റെയിലും. പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, സാർ ഞാൻ രജിസ്റ്റർ ചെയ്തു, ബി എസ് സി മാത്സിന് ഞാൻ രജിസ്റ്റർ ചെയ്തു, physics എന്നും ഞാൻ കൊടുത്തു, chemistry എന്നും കൊടുത്തു, എൻ്റെ മെയിൻ സബ്ജക്ട് ഏതാണ്? കുട്ടികൾക്ക് അറിയുന്നില്ല. അതിന് അവനവൻ എന്ത് ചെയ്യുന്നു എന്ന് അവനവൻ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ വിഷമം ഉണ്ടാക്കുമല്ലോ മറ്റുള്ളവർക്ക്. അപ്പൊ നിർബന്ധമായും രജിസ്ട്രേഷൻ ഡീറ്റെയിലിൽ നിങ്ങളുടെ സബ്ജക്ട് കോഡുകൾ അഥവാ കോഴ്സ് കോഡുകൾ മനസ്സിലാക്കി വയ്ക്കുക. മൂന്നാമത്തെ സംഗതിയാണ് പറയുന്നത്. ഐഡന്റിറ്റി കാർഡും രജിസ്ട്രേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്ത് വച്ചതിന് ശേഷം നിങ്ങളുടെ കോഴ്സസ് കോഴ്സ് കോഡുകൾ ആറ് ഏഴ് എട്ട് വിഷയങ്ങൾ ഉണ്ടായിരിക്കും ഫസ്റ്റ് ഇയറിൽ. പി ജിക്ക് നാലോ അഞ്ചോ ആറോ വിഷയങ്ങൾ ഉണ്ടാവും. ലാബ് ഉള്ള വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. നിർബന്ധമായും നിങ്ങൾ രജിസ്ട്രേഷൻ ഡീറ്റെയിലൂടെ പോയി ഈ പറയുന്ന കോഴ്സ് കോഡുകൾ മനസ്സിലാക്കി വെച്ച് ഈ കോഴ്സ് കോഡിന് അനുയോജ്യമായിട്ടുള്ള ബുക്സുകൾ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ലഭിച്ചിരിക്കും ഒരു പ്രോഗ്രാം ഗൈഡ്. ആ പ്രോഗ്രാം ഗൈഡ് ലഭിച്ചിട്ടില്ല എങ്കിൽ പ്രോഗ്രാം ഗൈഡും സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടത് എങ്ങനെ എന്ന് ഞാൻ ഇഗ്നോ ലൈവ് എഫ് ബി എന്നുള്ള ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
മുൻ വീഡിയോ എം നോട്ട്സിലെ വീഡിയോസ് നിങ്ങൾ കാണുക, ഡൗൺലോഡ് ചെയ്യേണ്ട വിധം എങ്ങനെ ഉണ്ട്, എങ്ങനെയാണ് എന്ന്. എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും യൂണിവേഴ്സിറ്റി അയച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പരിഭവം കാണിക്കരുത്. ആ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിർബന്ധമായും പ്രോഗ്രാം ഗൈഡ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അത് ഈ മൂന്ന് നാല് കൊല്ലത്തെ പി ജി, രണ്ട് കൊല്ലമാണ് പി ജി, മാക്സിമം ഡ്യൂറേഷൻ നാല് കൊല്ലം, മൂന്ന് കൊല്ലമാണ് ഡിഗ്രി, മാക്സിമം ഡ്യൂറേഷൻ ആറ് കൊല്ലം. മിനിമം ഡ്യൂറേഷന്റെ ഇരട്ടിയാണ് മാക്സിമം ഡ്യൂറേഷൻ എന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയുള്ള ആ ഒരു അത്രയും കൊല്ലം നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ മാഗ്ന കാർട്ടയാണ് ഈ, അല്ലെങ്കിൽ നിങ്ങളുടെ ബൈബിൾ ആണ് ഈ പറഞ്ഞ പ്രോഗ്രാം ഗൈഡ് എന്ന് മനസ്സിലാക്കി വെക്കുക. അത് അമൂല്യമാണ്. അതിലെ ഓരോ വാചകങ്ങളും ഓരോ ഓരോ ഫ്രേസും ഓരോ വേർഡും നിങ്ങൾക്ക് ഏറ്റവും നിർബന്ധമായും മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഒഴിവുള്ളത് സമയത്തെല്ലാം പ്രോഗ്രാം ഗൈഡ് നോക്കി മനസ്സിലാക്കുക. ഇത് തന്നെ എല്ലാം കയ്യിൽ ഉണ്ട്, പക്ഷെ ചോദ്യങ്ങൾ ഇങ്ങനെ ശരം വാ ശരം കണക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ വരികയാണ്. കഴിയുന്നത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, മറിച്ച് നിങ്ങൾ സ്വയമേ കണ്ടെത്തുക. ഡിസ്കവറി ലേണിംഗ്, അതാണ് പഠനം. സ്വയം മനസ്സിലാക്കി ചെയ്യുക. ഇനി എനിക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഈ കഴിഞ്ഞ സെഷനിൽ ഇപ്പോഴും അവർ ലൈവായിട്ട് ഉള്ളവരാണ്, ഫസ്റ്റ് ഇയർ ബാച്ചിലെ ലൈവായിട്ട് ഉള്ളവരാണ്. ഈ ക്ലാസ്സുകൾ ഓൺലൈനിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർബന്ധമായും ഇപ്പോൾ അഡ്മിഷൻ നേടി സക്സസ്ഫുള്ളി ഐഡന്റിറ്റി കാർഡൊക്കെ കിട്ടി ബുക്കൊക്കെ കയ്യിൽ കിട്ടിയ കുട്ടികൾ നിർബന്ധമായും നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെടുക. പലരും അത് ചെയ്യുന്നില്ല. യൂട്യൂബിലെ എം നോട്ട്സിലെ പ്രോഗ്രാം ചെയ്യുന്നത് കൊണ്ട് ആയിരക്കണക്കിന് മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്നില്ല, അത് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ ഒരാളാണ് നിങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. മറിച്ച് ഞങ്ങളെപ്പോലുള്ള ഹെൽപ്പ് സഹായിക്കാനുള്ള വ്യക്തിത്വങ്ങൾക്ക് ഒരുപാട് സംഗതികൾ ചെയ്തു തീർക്കാനുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ ക്ലാസ്സുകൾ വരുന്നുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ ഉറപ്പുവരുത്തുക. അത് നിങ്ങളുടെ ബാധ്യതയാണ്, സ്റ്റഡി സെന്ററുടെ ബാധ്യതയല്ല. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സ്റ്റഡി സെന്ററും ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് മെയിൽ അയക്കും. മെയിൽ I D നിങ്ങൾ ചിലപ്പോൾ തെറ്റായിട്ടാണ് തന്നിട്ടുള്ളതെങ്കിൽ ആ തെറ്റായ മെയിൽ I ഡിയിലേക്ക് പോയിട്ട് അത് റിജക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ മെയിൽ I D ഉറപ്പാണ് എന്ന് മനസ്സിലാക്കുക. മെയിൽ I ഡിയിലേക്ക് ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക.
സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിലെ എസ് എം എസ് റീജിയണൽ സെന്ററും സ്റ്റഡി സെന്ററും എസ് എം എസ് അയക്കുന്നുണ്ട്. പണ്ടുണ്ടായിരുന്നു ഒരു രണ്ട് കൊല്ലം ഈ വാട്സപ്പ് ഒക്കെ സജീവമായി, ഇൻസ്റ്റഗ്രാം വാട്സപ്പ് ഒക്കെ സജീവമായി വരുന്നതിന് മുമ്പ് നമ്മൾ എല്ലാവരും ആശ്രയിച്ചിരുന്നത് എസ് എം എസിനെയാണ്. ഇപ്പോഴും എസ് എം എസ് തന്നെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫോളോ ചെയ്യുന്നത്. പലപ്പോഴും ബുദ്ധിമുട്ട് എന്നുള്ള നിലക്ക് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അവരവരുടെ മൊബൈൽ ഫോണിലെ ബ്ലോക്ക് ചെയ്ത് വച്ചിട്ടുണ്ടാകും എസ് എം എസിനെ. അൺഒഫീഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത മെസ്സേജുകൾ, ബിസിനസ് മെസ്സേജുകൾ വരണ്ട എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾ അത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇപ്പോൾ മറ്റു സ്ഥാപനങ്ങളൊന്നും ബിസിനസ്സിനൊന്നും ക്യാൻവാസിങ്ങിനൊന്നും അങ്ങനെ എസ് എം എസുകളൊന്നും വരാറില്ല. ധൈര്യപൂർവ്വം നിങ്ങൾ എസ് എം എസ് ഒക്കെ ആക്ടിവേറ്റ് ആണോ എന്ന് നോക്കുക. എസ് എം എസിലൂടെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് വരുന്നത്. പലരും അത് നോക്കാറേയില്ല, മാസങ്ങളോളം നോക്കാറില്ല. ക്ലാസ്സുകൾ ഇഷ്ടം പോലെ കടന്നു പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ ക്ലാസ്സുകൾ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഏതൊക്കെ സമയത്താണ് ക്ലാസ്സുകൾ കിട്ടുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ കൃത്യമായി നിങ്ങളോട് ഞാൻ സംവദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏതെല്ലാം തരത്തിൽ ക്ലാസ്സുകൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി എഫ് ബി ലൈവ് പ്രോഗ്രാമിലേക്ക് പോകണം. ഗ്യാൻ ധാര, ഗ്യാൻ വാണി, ഗ്യാൻ ഘോഷ് തുടങ്ങിയ ഇഗ്നോയുടെ ചാനലുകൾ നിങ്ങൾ പരിചയപ്പെടണം. ഓൺലൈൻ ടെലികാസ്റ്റിംഗ്, ഓൺലൈൻ ക്ലാസ്സുകളുടെ ഷെഡ്യൂൾ അവിടെ ഉണ്ട്. നേരത്തെയുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അത് കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. ഒരു ടൈം ടേബിൾ ഓരോ മാസവും രണ്ട് മാസം മുമ്പേ പ്രക്ഷേപണം ചെയ്ത് വച്ചിട്ടുണ്ടാവും. രണ്ട് ഒരു മാസം മുമ്പേ അത് ഓൾറെഡി സൈറ്റിൽ ഇട്ട് വച്ചിട്ടുണ്ടാവും. ഇഗ്നോയുടെ റീജിയണൽ സെന്ററിലെ സൈറ്റ് ഇടക്കിടക്ക് സന്ദർശിക്കുക. ഇഗ്നോയുടെ റീജിയണൽ സെന്റർ സൈറ്റ് ഇടക്കിടക്ക് സന്ദർശിക്കുക. സൈറ്റിലെ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ക്ലാസ്സുകൾ, ക്ലബ്ഡ് സെന്റേഴ്സിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ സജീവമായി അതിൽ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം നിങ്ങളാണ് നോക്കി മനസ്സിലാക്കേണ്ടത്. ആയിരക്കണക്കിന് കുട്ടികളെടുത്ത് മൂന്നോ നാലോ അഞ്ചോ പത്തോ ഉള്ള ഉദ്യോഗസ്ഥർ അയക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഒരു സൈഡ് പുതിയ കുട്ടികളുടെ വരവ്, മറ്റൊരു സൈഡിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഇവാലുവേഷൻ പ്രക്രിയകൾ, മൂല്യനിർണയ പ്രക്രിയകൾ, അസൈൻമെന്റിന്റെ പ്രക്രിയകൾ, എൻക്വയറീസ്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വർക്ക് ലോഡ് ഉള്ളപ്പോൾ ദയവ് ചെയ്ത് കുറ്റം പറയാൻ നിൽക്കരുത്. നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ ചെയ്യുക. പലരും പറയുന്നുണ്ട്, സാർ അവർ വിളിച്ചാൽ എടുക്കുന്നില്ല, ഇവർ വിളിച്ചാൽ എടുക്കുന്നില്ല. അങ്ങനെയൊന്നുമല്ല, എല്ലാവരും വിളിച്ചാൽ എടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ചോദ്യങ്ങൾ ആപ്റ്റ് അല്ല. നിങ്ങളുടെ കയ്യിൽ തന്നെ എല്ലാം തന്നിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാതെ, നിങ്ങൾ അത് നോക്കാതെ, ഓ വിളിച്ചു ചോദിച്ചാൽ ഉത്തരം കിട്ടുമല്ലോ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറയുന്നതെല്ലാം പോസിറ്റീവായിട്ട് ദയവ് ചെയ്ത് ഇഗ്നോയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയിലെ ഗംഭീരമായ പ്രോഗ്രാംസ് ആണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഒരു സ്ഥൈര്യത്തോടു കൂടി, ആ ഒരു ഒരു ഗെറ്റപ്പോട് കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റീസിൽ ഏർപ്പെടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഇപ്പോൾ അസൈൻമെന്റ് അയക്കേണ്ട സമയം ആയിട്ടുണ്ട്, റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. I mean January ബാച്ചുകാർക്ക് ആണ് എങ്കിൽ അവരുടേത് നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഡിഗ്രി പ്രോഗ്രാമിനും പി ജി പ്രോഗ്രാമിനും അഡ്മിഷൻ കഴിഞ്ഞ് ക്ലാസ്സുകൾ തുടങ്ങി അഡ്മിഷന്റെ ആ സെഷന്റെ ഡേറ്റ് മുതൽ ഒമ്പത് മാസം മുതലാണ് എക്സാമിനേഷനെ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടാണ് എക്സാം ഫോം, ഞാൻ അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എക്സാം ഫോം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, ഓൺലൈനിലൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അസൈൻമെന്റുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട വിധം എങ്ങനെയാണ് എന്ന് മുൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കി വെക്കുക. അസൈൻമെന്റുകൾ കൃത്യമായ സന്ദർഭത്തിൽ സബ്മിറ്റ് ചെയ്യുക. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിർബന്ധമായും ഈ പാൻഡമിക് സിറ്റുവേഷനിലൊക്കെ എല്ലാ സ്റ്റഡി സെന്റേഴ്സും രണ്ട് രീതിയിലാണ് ചെയ്യാൻ ഇഗ്നോ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഈ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തതിന്റെ, ഇമെയിലിൽ സബ്മിറ്റ് ചെയ്തതിന്റെ സെൻഡ് ബോക്സിൽ നിങ്ങളുടേത് ഉണ്ടായിരിക്കും. അത് അല്ലെങ്കിൽ പോസ്റ്റലിൽ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പോസ്റ്റൽ റെസിപ്റ്റ് വച്ചിട്ട് ഇന്ത്യ പോസ്റ്റ്, ഇന്ത്യൻ പോസ്റ്റിലാണ് നിങ്ങൾ അയച്ചിട്ടുള്ളതെങ്കിൽ ഇന്ത്യ പോസ്റ്റ് എന്നുള്ളതിന് ഈ നമ്പർ, നിങ്ങളുടെ പാർസൽ നമ്പർ അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ അവിടെ ഡെസ്പാച്ച് ആയോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാവും. ആ ഡെസ്പാച്ച് ആയി എന്നുണ്ടെങ്കിൽ ആ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ആ ഇൻഫർമേഷൻ പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കയ്യിൽ വയ്ക്കുക. അതാണ് നിങ്ങൾക്കുള്ള താൽക്കാലിക തെളിവ്. നേരിട്ട് പോയി സ്റ്റഡി സെന്ററിൽ കൊടുക്കുന്ന ഒരു അന്തരീക്ഷം ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഇല്ലാത്തത് കൊണ്ട് റിസീവ് ചെയ്തു, ഡെസ്പാച്ച് ചെയ്തു എന്ന് ഇന്ത്യ പോസ്റ്റ് തന്നിരിക്കുന്ന ആ രേഖ ആധികാരികമായ തെളിവായി മനസ്സിലാക്കി വെക്കുക. ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് സെൻഡ് ബോക്സിൽ സബ്മിറ്റ് ചെയ്തതിന്റെ ഡീറ്റെയിൽ ഉണ്ടാവും, റിജക്ട് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് പരീക്ഷ. ഇപ്പോൾ ഫൈനൽ ഇയർ പരീക്ഷകൾ കഴിഞ്ഞു. ഈ സെഷന്റെ ഫൈനൽ ഇയർ പരീക്ഷകൾ കഴിഞ്ഞു. സെക്കൻഡ് ഇയേഴ്സിന്റെയും ഫസ്റ്റ് ഇയേഴ്സിന്റെയും സെക്കൻഡ് ഇയർ വന്നിരിക്കുന്നു. ഫൈനൽ ഇയർ ഡ്യൂറേഷൻ കഴിഞ്ഞ കുട്ടികൾ സെക്കൻഡ് ഇയറിന്റെ ബാലൻസ് പേപ്പർ, ഫസ്റ്റ് ഇയറിന്റെ ബാലൻസ് പേപ്പർ എല്ലാം ഇപ്പോൾ നടന്ന പരീക്ഷയിൽ ഉണ്ട്.
ഒരു വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ, രണ്ട് വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ, അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ ഇഗ്നോ ഉടൻ തന്നെ പുറപ്പെടുവിക്കും. അപ്പോൾ നിർബന്ധമായും നിങ്ങൾ റീജിയണൽ സെന്ററിന്റെ വെബ്സൈറ്റ് നോക്കുന്നത് പോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ഇഗ്നോയുടെ പോർട്ടലും നിങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിക്കണം. അതല്ല എങ്കിൽ സ്റ്റഡി സെന്ററിലെ ഹെൽപ്പ് ഡെസ്കുകൾ, അവിടുത്തെ അസിസ്റ്റന്റ് കോർഡിനേറ്റേഴ്സ്, അതുപോലെ തന്നെ അസിസ്റ്റന്റ് വർക്ക് ഓഫീസ് അസിസ്റ്റൻസ്, അങ്ങനെ തുടങ്ങിയ കുറെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെടണം. അവരോട് ചോദിച്ച് മനസ്സിലാക്കി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഡിസ്കസ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിലെ കുട്ടികളുടെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ചറപറ എന്ന് ദയവ് ചെയ്ത് ഇടരുത്. വിദ്യാ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട, ഹോസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചോദിച്ച് നിങ്ങളുടെ ഡേറ്റുകളെല്ലാം കൃത്യമായി മനസ്സിലാക്കി വയ്ക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, ഇഗ്നോ സ്റ്റുഡൻസ് സപ്പോർട്ട്സ് എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇഗ്നോയുടെ പോർട്ടലിലെ സ്റ്റുഡന്റ് സപ്പോർട്ട്സ് എന്നുള്ളതിൽ വളരെ വിശാലമായി കിടക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രോഗ്രാം ഗൈഡിൽ ഇഷ്ടം പോലെ ഫോംസ് ഉണ്ട്. ആ ഫോം എല്ലാം പല ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. വെറുതെ കണ്ടന്റ് മാത്രം, ഏതൊക്കെയാണ് എൻ്റെ സിലബസ് എന്നുള്ളത് മാത്രമല്ല നിങ്ങൾ പ്രോഗ്രാം ഗൈഡിലേക്ക് നോക്കേണ്ടത്. സ്റ്റുഡന്റ് സപ്പോർട്ട് സിസ്റ്റംസ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് degree students, P G students, എല്ലാ സംഗതികളും നമ്മുടെ പ്രോഗ്രാം ഗൈഡിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ സ്റ്റഡി പാറ്റേൺസ്, ഇഗ്നോ നൽകുന്ന ലേണിംഗ് പാറ്റേൺസ് അഥവാ സ്റ്റഡി പാറ്റേൺസ് അഥവാ പ്രോഗ്രാം ഡെലിവറി മെത്തഡോളജി എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. mnotes ഇത് ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് നാല് വീഡിയോസ് നൽകിയിട്ടുണ്ട്. ആ വീഡിയോസ് ദയവ് ചെയ്ത് നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, അത് നന്നായി മനസ്സിലാക്കുക. ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ്, മൂന്ന് മിനിറ്റ് ഉള്ള ഒരു തമാശയുള്ള ഒരു ഏതെങ്കിലും ഉള്ള ഒരു കോമഡി ഷോ അല്ല ഈ ഇത്തരത്തിലുള്ള വീഡിയോസ്. ഹൈലി എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ കൂടിപ്പോയാൽ പ്രശ്നം, വീഡിയോ കുറഞ്ഞു പോയാലും പ്രശ്നം, ലെങ്തിയർ ആയാലും പ്രശ്നം. അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഗുണപ്രദമാകുന്ന ആണ് ഇത്തരത്തിലുള്ള mnotes തുടങ്ങിയിട്ടുള്ള യൂട്യൂബ്, അതുപോലെ തന്നെ എഫ് ബി, ഇൻസ്റ്റഗ്രാം പ്രോഗ്രാംസ് എല്ലാം എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾക്ക് നൽകിയ ഈ ആറ് നിർദ്ദേശങ്ങൾ, ഫ്രഷ് സ്റ്റുഡൻസിനുള്ള ആറ് നിർദ്ദേശങ്ങൾ ഒരിക്കൽ കൂടി സിംപ്ലി പറയുന്നു. Mobile number, email I D correct ആണ് എന്ന് ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്പൻസി ഒന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. യൂസർ നെയിം പാസ്വേഡ് എഴുതിയെടുക്കുക. നിങ്ങളുടെ പ്രോഗ്രാം ഗൈഡ് ഡൗൺലോഡ് ചെയ്യുക. പ്രോഗ്രാം ഗൈഡിൽ പറയുന്നത് പോലെ നിങ്ങളുടെ അഡ്മിഷൻ നോട്ടിഫി അഡ്മിഷൻ രജിസ്ട്രേഷൻ ഫോമില്, അഡ്മിഷൻ കൺഫർമേഷൻ ഫോമിൽ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന എൻറോൾമെന്റ് നമ്പറും നിങ്ങളുടെ കോഴ്സ് കോഡുകളും നന്നാക്കി മനസ്സിലാക്കി വെക്കുക. ആ കോഴ്സ് കോഡ് പ്രകാരം നിങ്ങളുടെ പ്രോഗ്രാം ഗൈഡിലുള്ള ഡീറ്റെയിൽ വളരെ നന്നായി മനസ്സിലാക്കി വെക്കുക. തുടരെ തുടരെ നിങ്ങൾ നിങ്ങളുടെ മെയിലിലെ കൗൺസിലിംഗ് ക്ലാസ്സുകളുടെ ഇൻഫർമേഷൻസ് വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അഡ്മിഷൻ എടുത്ത് ആറ് മാസം കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിർബന്ധമായും നിങ്ങളുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ ക്ലാസ്സുകളുടെ ഷെഡ്യൂൾ ഗ്യാൻ ധാര എന്നുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഗ്യാൻ ഘോഷിലെ ടെക്സ്റ്റ് മെറ്റീരിയൽ ലഭ്യമാണ്. ഗ്യാൻ വാണിയുടെ ഷെഡ്യൂൾ ലഭ്യമാണ്. അത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക, നോക്കി മനസ്സിലാക്കുക, സെർച്ച് ചെയ്ത് മനസ്സിലാക്കുക. പ്രോഗ്രാം ഗൈഡിലെ നിങ്ങളുടെയും ഈ നമ്പർ, ഈ കോഡുകളെല്ലാം മനസ്സിലാക്കി വെച്ച് കാര്യങ്ങൾ പഠന പ്രക്രിയയിൽ നന്നായി പങ്കാളികളാവുക. ക്ലബ്ഡ് സെന്റേഴ്സിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ഇപ്പോൾ നന്നായി ഗംഭീരമായി നല്ല അർത്ഥത്തിൽ വളരെ രസകരമായി ലൈവായി നടന്നുകൊണ്ടിരിക്കുന്നു. അത് പ്രയോജനപ്പെടുത്തുക. ഒപ്പം തന്നെ പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു, അതിന് അപ്ലൈ ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഒന്നാം വർഷ വിദ്യാർത്ഥികൾ, രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഡിഗ്രിക്കുള്ളത് മൂന്നാം വർഷത്തിലേക്കോ അല്ലെങ്കിൽ രണ്ടാം വർഷം തൊട്ടടുത്ത വർഷത്തിലേക്ക് രജിസ്റ്റർ ചെയ്യുക. പരീക്ഷ നിങ്ങൾ എഴുതിയാലും എഴുതിയില്ലെങ്കിലും നേരത്തെ രജിസ്റ്റർ ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഡ്യൂറേഷൻ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അതിനെപ്പറ്റി ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. എം നോട്ട്സിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. IGNOU assignments, IGNOU re registration, IGNOU examination എന്നുള്ള ഇൻഫർമേഷൻസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഒബ്സർവ് ചെയ്യുക. എൻ്റെ വീഡിയോ ദൈർഘ്യമേറിയതായി ഞാൻ സംശയിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതുപോലെ തന്നെ ഇത് മറ്റുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് നിങ്ങൾ സ്വമനസാലെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുന്നു എന്നറിഞ്ഞതിലും അത്യധികം സന്തോഷമുണ്ട്. എം നോട്ട്സിനെ നല്ല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ, കേരളത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ, അധ്യാപകരുടെ, സാമൂഹ്യ പ്രവർത്തകരുടെ സ്വീകാര്യത നന്നായി മനസ്സിലാക്കുന്നു. മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വീണ്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. എല്ലാ നന്മകളും നേരുന്നു. നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നമസ്കാരം.